പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രക്കപ്പൻ സ്വാമി നെന്മാറ. ഇത് എന്റെ സഹധർമ്മിണി ശ്രീമതി കോമള.
ഹായ്.
മലവാരം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ തരുന്ന നിലവാരം, അതാണ് നമ്മുടെ മലവാരം. നിങ്ങൾക്കൊപ്പം ഞങ്ങളും, ഞങ്ങൾക്കൊപ്പം എല്ലാവരും കാണണം.
നിങ്ങളും.
നല്ല അടിപൊളി വീഡിയോ ആണ്. നന്ദി, നമസ്കാരം.
നമസ്കാരം.
കോമള,
ഏ?
ഇതെന്താ റേഷൻ അരിയാണ്?
ആ.
ഓ, ഇന്നലെ ഉണ്ണി വാങ്ങിട്ട് വന്നതല്ലേ?
ആ, റേഷൻ കടയിൽ നിന്ന് ഇന്നലെ വാങ്ങിച്ചിട്ട് വന്ന അരിയാണ്.
ഇവിടെ ഇപ്പൊ നല്ല അരി ഉണ്ടായിരുന്നു.
നല്ലരി ഇല്ല, അതൊക്കെ കഴിഞ്ഞു.
കഴിഞ്ഞ?
ആ, ഇപ്പൊ റേഷൻ അരിയാണ് വെച്ച്.
ശരി. അത് മണം ഒഴിക്കുമ്പോ അറിയുന്നുണ്ട്.
ആ,
എന്തറിയോ, നമ്മൾ കുറെ വർഷങ്ങൾക്ക് മുമ്പേ
കഴിച്ചതല്ലേ, അതന്നെ റേഷൻ അരി. അപ്പൊ അത് നല്ലരി കഴിഞ്ഞപ്പോ ഇത് വെച്ചാണ്.
ഇത് നമ്മുടെ പാലക്കാട് മുളക് വറുത്ത പുളിയില്ലേ?
മുളക് വറുത്ത പുളി പാലക്കാട്ടിലെ ഏറ്റവും പ്രധാനപ്പെട്ട.
മുളക് വറുത്ത്. ഇത് തെക്കൻ ജില്ലക്കാർക്ക് അറിയില്ല.
ആ ആ
അതേപോലെ കോഴിക്കോട്, മലപ്പുറം ആ ഭാഗങ്ങൾ പാലക്കാട് മുളക് വറുത്ത പുളിയില്ലേ?
ആ, പാലക്കാടൻ മുളക് വറുത്ത പുളി നന്നായിട്ടുണ്ടാവും.
എന്ത് സുഖമാണ് ഇതണ്ട്.
ആ ഇതിൽ കൂടെ ഒഴിച്ചിട്ട്.
പിന്നെ ഒരു കാര്യം ചെയ്യുക, ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും മുളക് വറുത്ത പുളി വെക്കുക.
ആ, വെക്ക.
അതേപോലെ തന്നെ എന്തെങ്കിലും മുരിങ്ങയോ വേറെ വല്ല വാഴയ്ക്കോ ഉപ്പേരി വെക്കുക.
ആ, ഉപ്പേരി എന്തെങ്കിലും വെച്ചാൽ നന്നായിട്ടുണ്ടാവും.
എപ്പോഴും നമ്മൾ ഈ പറഞ്ഞ സാമ്പാർ അത് ഇതെന്ന് വെക്കുമ്പോ അത് എപ്പോഴും മനുഷ്യന് അത്ര നല്ലതല്ല.
അല്ല,
അപ്പൊ ഇടയ്ക്ക് നമ്മളെ പഴയ കാലത്തിന് ഓർമ്മ വരണം.
അതെ, അതാണ് ഇപ്പൊ, അതുകൊണ്ടാണ് ഇപ്പൊ ഇത് വെച്ചത്.
പഴയ കാലത്ത് ഇതുപോലും പഴയ കാലത്ത് ഇതുപോലെ നമുക്ക് കിട്ടാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു.
അന്ന് നമ്മൾ നിലത്തല്ലിരുന്ന് ചോറുണ്ടത്.
അത് തന്നെ, നിലത്ത് തന്നെ.
ഇന്നോ ടേബിളായില്ലേ?
ഇന്ന് ടേബിളിന്റെ. ആ, ടേബിളിൽ.
അപ്പൊ അന്ന് നിലത്തിരുന്ന സമയത്ത് ഒരാൾക്കും രോഗവുമില്ല.
ഇല്ല,
ഇന്ന് ചോറ് ഒപ്പത്തിനൊപ്പം വന്നപ്പോ എല്ലാവർക്കും ദണ്ണമായി.
എല്ലാവർക്കും അസുഖങ്ങളായി.
അന്ന് ദണ്ണവുമില്ല മണ്ണിലിരുന്ന് ഉണ്ണവർക്ക്.
ഇല്ല, എണ്ണം കൂടി.
ഇന്ന് ടേബിൾ വന്നപ്പോ ദണ്ണം കൂടി. അതൊരു ഭാഗം ഇരിക്കട്ടെ.
ആ ആ,
ഈ റേഷൻ അരി പറയുമ്പോ അമ്മ റേഷൻ അരിന്റെ ചോറ് അന്നത്തെ ചോറ് നല്ല രുചിയല്ലേ?
നന്നായി.
കഷ്ടപ്പെടുമ്പോ അന്ന് ഈ റേഷൻ അരി തന്നെ വേണം അല്ലേ?
പിന്നെ ആ, ഇല്ല.
അന്ന് നമ്മ നല്ല അരി അന്വേഷിക്കുവോ? മക്കളെ പോലെ അങ്ങനെ വളർന്നല്ലേ നമ്മളൊക്കെ.
ആ,
അപ്പൊ ഇതൊന്നും മറക്കാൻ ഞാൻ തയ്യാറില്ല.
മറക്കണ്ടല്ലോ, ഒരിക്കലും ആരും മറക്കണ്ടല്ലോ.
ഒരിക്കലും ഒരു പ്രമാണിയല്ല.
അല്ല.
കാണുന്നവർക്ക് പ്രമാണിയെ തോന്നാം.
ആ, ഇതാ കാന്താരി മുളക്.
ഇതാ ഇതെന്താ സാധനം അറിയോ? കാന്താരി മുളക്. ഇന്നും ഇതേ ഉള്ളൂ അല്ലേ?
ആ, അതെ.
എന്താ വണ്ടിക്കാരൻ വന്നേ പച്ചക്കറി?
വന്നിട്ടില്ല, പച്ചക്കറിക്കാരൻ വന്നില്ല.
ഓ, വണ്ടിക്കാരൻ 4 ദിവസം വന്നില്ല. അപ്പൊ കൊറോണ വന്നില്ലേ?
അപ്പൊ നമ്മ എന്ത് ചെയ്ത് കൊറോണ കാലത്ത്?
കിട്ടിയത് ആ സമയത്ത് നമ്മൾ എന്താ ഒന്നുമില്ല, ഉപ്പിട്ട് കഞ്ഞി കുടിച്ചില്ലേ?
അതെ, അതന്നെ.
അരി കിട്ടാൻ വഴിയുണ്ട?
ഇല്ല.
അന്ന് ഇതുപോലെ മുളകല്ലേ പഠിച്ചത്?
അതെ,
അതൊക്കെ നമുക്ക് മറക്കാൻ പാടില്ല. ആ മറക്കാത്തതിന് വേണ്ടിയിട്ടാ കണ്ടാ
മറക്കാൻ പറ്റില്ലല്ലോ. നന്നായിട്ടുണ്ടാവും. മുളക് വറുത്ത പുളിയും ഈ കാന്താരി മുളകും, ആ പപ്പടം, പപ്പടം സൂപ്പറായിരിക്കും.
മുളക് വറുത്ത പുളിയും കാന്താരി മുളകും ഇതാ മതി. എന്തറിയോ, രണ്ട് ലാഭമുണ്ട്.
അതെ,
ഒന്ന് ചെലവിൽ ലാഭം, രണ്ടാമത്തെ നിങ്ങൾക്ക് വെച്ചൊരുക്കുന്ന ലാഭം.
അതന്നെ. അതെ
വെച്ചൊരുക്കുന്ന ലാഭം ശരിയല്ലേ?
അതെ അതെ.
നമ്മൾക്ക് ഇതുപോലും കിട്ടാത്തൊരു കാലഘട്ടം ഉണ്ടായിരുന്നു.
പിന്നെ പണ്ട് ഇഷ്ടം പോലെ അമ്മയൊക്കെ ഇല്ല, കഷ്ടപ്പെട്ട കാലങ്ങളാണ് അന്ന്.
നമ്മുടെ കാലത്തൊക്കെ അന്ന് അതുമില്ല. ഉള്ള കഞ്ഞിയാണ് കുടിക്കുക. ഇല്ലേ?
അതന്നെ.
അപ്പോ ഇത് ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ഈ നാടൻ പുളി വെക്കുക കേട്ടാ.
ആ, വെക്കാലോ.
എനിക്ക് ഇഷ്ടമാണ് നാടൻ പുളി, മുരിങ്ങ വറുത്തത്, നഞ്ചിമീൻ വറുത്തത് എങ്ങനെ ഉണ്ടാവും?
എനിക്കും ഇഷ്ടമാണ്. എങ്ങനെ ഉണ്ടാവും? നമുക്കിപ്പോ പറ്റില്ലല്ലോ.
അല്ലേ? അതേപോലെ തന്നെ മക്കളും ഇത് കണ്ട് പഠിക്കട്ടെ, അല്ലേ?
പഠിക്കട്ടെ. ഇനിയുള്ള മക്കൾ ഇത് കണ്ട് പഠിക്കണം.
ആ, എന്താ പറയാ, പഴയ കാലം ഒരിക്കലും മറക്കരുത്, പുതിയത് നമ്മൾക്ക് വീട് വരും, ബംഗ്ലാവ് വരും, കാറ് വരും, ആഭരണം വരും.
മറക്കാൻ പാടില്ല. എന്ത് വന്നാലും എന്ത് വന്നാലും ഇത് മറക്കാൻ പാടില്ല.
പക്ഷെ പഴയ കാലത്ത് ഒരിക്കലും മറക്കരുത്.
ഇത് മറക്കാൻ പാടില്ല.
ആ മറക്കാത്തതിന്റെ അനുഭവമാണ് ഈ മഹാലക്ഷ്മി വാഴുന്നത്.
അതന്നെ. സത്യം.
പ്രേക്ഷകരെ, ഇത് സത്യമായ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങൾക്ക് പങ്കുവെക്കുന്നത്. ഇവിടെ പച്ചക്കറി വണ്ടി വന്നില്ല തൽക്കാലം. സ്വാമി ഇന്നത്തെ ഭക്ഷണം ഇങ്ങനെ ഒരു മടിയില്ല. അത്രയും കഷ്ടപ്പെട്ട് വളർന്നത് കുടുംബമാണ്, മക്കളാണ് എന്റെ കുടുംബം.
അതന്നെ.
അതിനുള്ള കാഴ്ച ഞാൻ നിങ്ങൾക്ക് പങ്കുവെച്ചു. നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് അറിയിക്കണം. സ്നേഹത്തോടെ, വാത്സല്യത്തോടെ. നന്ദി, നമസ്കാരം.
നമസ്കാരം.